വേണ്ടി പോവുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ഞാൻ കാണിക്കാം എന്താണെന്നുള്ളത് റിസൾട്ട്. എൻ്റെ മറ്റേ കൈയുടെ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്. സംഭവം കിടുവാണ് മക്കളെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ ചർമ്മത്തിനകത്തുണ്ടാവുന്ന നിറക്കുറവാണോ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം? ഇപ്പം നിറക്കുറവല്ലെങ്കിൽ തന്നെയും നിങ്ങളുടെ ചർമ്മത്തിനകത്തുണ്ടാവുന്ന ഇടക്കാലത്ത് വെച്ചിട്ട് നിങ്ങളുടെ ചർമ്മത്തിന് പെട്ടെന്ന് തന്നെ നിറം കുറഞ്ഞു വരുമ്പോൾ നമുക്ക് ഭയങ്കരമുണ്ടാവും. എനിക്കാണെങ്കിൽ ഇടക്കാലത്ത് വെച്ചിട്ട് എൻ്റെ ചർമ്മത്തിന് തിളക്കം കുറഞ്ഞ സമയത്ത് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്ന സമയത്താണ് ഞാൻ ഈ ഒരു പാക്ക് തയ്യാറാക്കി ഉപയോഗിക്കാനായിട്ട് നോക്കിയത്. അപ്പോൾ അത് ഉപയോഗിച്ചതിന് ശേഷം കണ്ടിട്ടുള്ള റിസൾട്ട് ഉണ്ടല്ലോ, എന്നെ പോലും ഞെട്ടിച്ച്. നമുക്ക് എന്തായാലും ആ ഒരു അടിപൊളി പാക്ക് തയ്യാറാക്കാം. നമുക്ക് ഒരുമിച്ച് അത് ഉപയോഗിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. എന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചർമ്മം വെളുത്തിരിക്കാൻ നമ്മൾ പല മാർഗങ്ങളാണ് അന്വേഷിക്കുന്നത്. ഇപ്പൊ പലതരം ഫേഷ്യലുകൾ, പലതരം പാക്കുകളൊക്കെ ഇന്ന് നിലവിലുണ്ട്. അതൊക്കെ ചെയ്ത് എന്തിനു നമ്മൾ സമയം കളയണം, നമ്മുടെ ചർമ്മവും നശിപ്പിക്കണം? നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ചർമ്മത്തിന് നല്ലതാണ്. എത്ര കാലം ചെന്നാലും ചർമ്മത്തിന് ഒരു രീതിയിലും പ്രശ്നങ്ങൾ വരാതെ ചർമ്മത്തെ നല്ല രീതിയിൽ നിർത്താൻ സാധിക്കും. ഇതുപോലെ തിളക്കം നിങ്ങൾക്കും വേണമെങ്കിൽ ഈ പറയുന്ന പോലുള്ള പാക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. എത്ര തന്നെ നിറമില്ലാത്തവർക്കും നിറം വെക്കാൻ ഈ പറയുന്ന പോലെ ചെയ്യാം. എന്തായാലും നമുക്ക് ഒരുമിച്ച് ആ ഒരു പാക്ക് തയ്യാറാക്കാം കേട്ടോ. അത് ഉപയോഗിക്കുകയും കൂടി ചെയ്യാം. അതിനെന്തെല്ലാമാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് കാണാം. അത് ചെയ്തിട്ടുള്ള റിസൾട്ട് നമുക്ക് കാണാം. മുഖം വെളുക്കാൻ ഒരു അടിപൊളി ഒരു ഫേസ് പാക്ക് നമുക്ക് തയ്യാറാക്കിയാലോ? ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് കടലമാവിന്റെ പൊടിയാണ് വേണ്ടത്. കടലമാവിന്റെ പൊടി നമ്മുടെ ചർമ്മത്തിനകത്തുണ്ടാവുന്ന, ഫേസ് ചർമ്മത്തിനാണെങ്കിലും ബോഡി ചർമ്മത്തിനകത്തുണ്ടാവുന്ന ഡിസ്കളറേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കടലമാവിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ കടലമാവിന്റെ പൊടി ചേർക്കണം. അതിനുശേഷം അതിലേക്ക് rice powder one tablespoon ചേർത്ത് കൊടുക്കണം. റൈസ് പൗഡർ നമ്മുടെ ഫേസ് ചർമ്മത്തിനകത്ത് ഡിസ്കളറേഷൻ ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡറും ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് മിക്സ് ആക്കാനായിട്ട് യൂസ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ് ചേർക്കുന്നത്. വൺ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര വൺ ടേബിൾ സ്പൂൺ ആണ് ചേർക്കേണ്ടത്. ഓക്കെ, വൺ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അങ്ങനെ വൺ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കുക. ഓക്കെ, അങ്ങനെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇത് ചേർക്കുന്നത് മുട്ടയുടെ വെള്ളയാണ് ചേർക്കുന്നത്. മുട്ടയുടെ വെള്ളം നമ്മൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ മുട്ടയുടെ വെള്ള ചേർക്കുക. അങ്ങനെ മുട്ടയുടെ വെള്ള ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ആപ്പിളിൻ്റെ ജ്യൂസ്, ഗ്രേറ്റ് ചെയ്തിട്ട് ആപ്പിളിൻ്റെ ജ്യൂസ് വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇനി ഇതൊന്ന് മിക്സ് ആക്കുക. ഈ മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് പുളിയില്ലാത്ത കട്ടത്തൈര് ചേർക്കുക. മുട്ടയാണെങ്കിലും ഷുഗർ ആണെങ്കിലും സ്കിന്നിൻ്റെ ഡിസ്കളറേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. skin ബ്രൈറ്റ് ആക്കാനും മുട്ടയിൽ നിന്നാണെങ്കിലും നമ്മുടെ എന്തോ പഞ്ചസാരയിൽ നിന്നാണെങ്കിലും സാധിക്കും. ഇപ്പം നിങ്ങൾ വയ്ക്കും മുട്ട ഇപ്പം ഓയിലി സ്കിന്നുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. ഈ പറയുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് പുളിയില്ലാത്ത കട്ടത്തൈര് നമുക്ക് മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പുളിയില്ലാത്ത കട്ടത്തൈര് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കാം. പാക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പാക്ക് ഫേസിലേക്കല്ല ഇടുന്നത്, എൻ്റെ കൈകളിലേക്കാണ് ഇടുന്നത്. കൈകളിലേക്ക് ഇട്ടിട്ടുള്ള റിസൾട്ടൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. കൈകളുടെ ചർമ്മത്തിൻ്റെ കളർ നിങ്ങൾ കണ്ടോ? ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ കാണിക്കാം എന്താണെന്നുള്ളത് റിസൾട്ട്. ഇതാ ഇട്ട് കൊടുത്ത് നോർമൽ രീതിയിൽ ഒരു സ്ക്രബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിനകത്ത് ഫേസ് സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ നല്ല പോലെ പോകാൻ സാധിക്കും. ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്തിട്ടാണ് നമ്മുടെ പാക്ക് ഇട്ടേക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം കുറച്ച് നേരത്തെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമുള്ള റിസൾട്ട്. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാം. ഓക്കെ, അങ്ങനെ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. നമുക്ക് റിമൂവ് ചെയ്തിട്ടുള്ള റിസൾട്ട് നോക്കാം. വാവ്, നല്ല പോലെ ആ ഒരു സ്കിന്നിനകത്തെ ചർമ്മത്തിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ പോയിട്ട് നല്ല പോലെ മാറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് തുടയ്ക്കാം. ഒരു തുണിയൂടെ വെച്ചിട്ട് ചെറിയ രീതിയിലേ പോയുള്ളൂ, ഒന്നുകൂടെ തുടച്ച് നോക്കാം. സ്കിന്നിന് നല്ല ചേഞ്ചസ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. എൻ്റെ മറ്റേ കൈയുടെ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്. സംഭവം കിടുവാണ് മക്കളെ, കിടുവാണ്. എന്തായാലും ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ.
എങ്ങനെയാണ് പാക്ക് തയ്യാറാക്കിയെന്നൊക്കെ ഉള്ളത് കണ്ടല്ലോ. സംഭവം അടിപൊളിയല്ലയോ? റിസൾട്ട് കണ്ട് നിങ്ങൾ പോലും ഞെട്ടിയോ? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കുക, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ ചർമ്മത്തിന് നിറം വെക്കാനും ചർമ്മത്തിൻ്റെ പിഗ്മെന്റേഷനും ടാനും ഒക്കെ മാറ്റാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ കാണും. അവരിലേക്കും കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.